Canberra ഓസ്ട്രേലിയയുടെ തലസ്ഥാന നഗരം. ബാക്കി നഗരങ്ങളെപ്പോലെ അല്ല ഇത്. ഇവിടെ വലിയ തിരക്കുകളില്ല, ബഹളങ്ങളില്ല. വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് പീസ്ഫുൾ ആണ് ഈ city.
Hi guys, good morning. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് സൺറൈസ് കാണാൻ സെയിം പോയിന്റിൽ വന്നിരിക്കുക. ഇന്നലെ നമ്മൾ സൺസെറ്റ് കണ്ട സ്ഥലത്ത് തന്നെ സൺറൈസ് ആണ് വന്നിരിക്കുക. സമയം ഏകദേശം ഇപ്പോൾ ആറ് പത്താവാനായി, ആറ് ആറരക്കാണ് സൺറൈസ്. യാ, ഇപ്പോൾ നല്ല തണുപ്പാണ്. ടെമ്പറേച്ചർ ഏകദേശം സിക്സ്റ്റീൻ ഡിഗ്രി എന്തോ ആണ്. സിക്സ്റ്റീൻ അല്ല, തേർട്ടീൻ ഡിഗ്രിയാണ്. അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ പോയിന്റിലോട്ട് നടന്ന് നടന്ന് പോവാം.
സൺറൈസ് ആവാൻ പോവാട്ടോ. സ്കൈയുടെ കളർ നോക്കിയേ, വേറെ ലെവൽ. സൺറൈസ് സമയത്ത് ഈ സ്ഥലത്തിനൊരു പ്രത്യേക ഭംഗിയാണ്. ആകാശം മൊത്തം ഗോൾഡൻ കളറായി നിൽക്കുന്നത് കണ്ടോ? നമ്മളിവിടെ എല്ലാ സ്ഥലത്ത് കാണുന്നത് പോലെ ഇവിടെ ഇരിക്കാനുള്ള ബെഞ്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും നമ്മളുടെ സ്കൂൾ ടൈമിൽ വരച്ചൊരു ചിത്രമായിരിക്കും ആ മലകളും മലകൾക്കിടയിലൂടെ വരുന്ന സൂര്യനും സൈഡിലൂടെ ഒഴുകുന്ന അരുവിയൊക്കെ. അതുപോലെയല്ലേ ഇത് കാണാൻ?
ഗൈസ്, ഇവിടെ ഹോട്ട് എയർ ബലൂണൊക്കെ പറത്തുന്നുണ്ട് കേട്ടോ. ഇവിടെ ആദ്യം തന്നെ പ്രീ ബുക്ക് ഒക്കെ ചെയ്ത് വന്ന് ഇതൊക്കെ ഈ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാവുന്നതാണ്. സൺറൈസിന് ശേഷമായിരിക്കും ഇത് അവർ പറത്തുക.
നമ്മളങ്ങനെ ഈ സൺറൈസും ഹോട്ട് എയർ ബലൂണൊക്കെ കണ്ട് ഈ കാണുന്ന പാത്ത് വേയിൽ കൂടി താഴോട്ട് നടക്കും കേട്ടോ.
ആ മരങ്ങൾക്കിടയിലൂടെ നിങ്ങൾ കാണുന്ന ആ ബിൽഡിംഗ് അത് ആർബറേറ്റം ആട്ടോ. ഓൾമോസ്റ്റ് സിക്സ് ഹൺഡ്രഡ് ഏക്കേഴ്സ് ലാൻഡിലാണ് ഈ ആർബറേറ്റം ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഈ ആർബറേറ്റം ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ എൻഡേഞ്ചേർഡ് ആയ ട്രീസിൻ്റെ കളക്ഷനിലെ ഒരു സ്ഥലമാണ്.
ഇത് ആർബറേറ്റം ആയതുകൊണ്ട് ഇവിടെ varieties of trees and plants species ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും മരങ്ങളും അതൊക്കെ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു ആർബറേറ്റത്തിൻ്റെ അങ്ങോട്ടേക്ക് നമുക്ക് നടന്നിട്ട് വരാം. പ്ലാന്റ് ചെയ്തിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ട്രീസിനൊക്കെ കുറിച്ച് ഇവിടെ അവർ എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്തിട്ടുണ്ട്.
എന്ത് രസം നോക്കിയേ, ഒരു വണ്ടർലാൻഡ് പോലെ ഇല്ലേ?
അതെ, നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ലാൻഡ്സ്കേപ്പ് ഒക്കെ പോലെ. അപ്പോൾ നമ്മൾ ആർബോറേറ്റത്തിൻ്റെ ഈ വഴിയിലൂടെ പാത്വേയിലെ കൂടി നടന്നു പോവാട്ടോ. നമ്മൾ കുറേ ട്രീസൊക്കെ കാണുന്നുണ്ട്. ഈ ട്രീസിലൊക്കെ കൊക്കറ്റോ എന്ന് പറയുന്നൊരു പക്ഷിയുണ്ട് കേട്ടോ. ഇവിടെയല്ല, താഴെയുള്ള ട്രീസിലാണ് കൊക്കറ്റോ എന്ന് പറയുന്ന പക്ഷിയില്ല. പക്ഷെ അവിടെ പാത്വേ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. കാരണം ഇത് അവരുടെ പ്രോപ്പർട്ടി ആണല്ലോ. നമ്മൾ വെറുതെ അതിക്രമിച്ച് കയറി അനാവശ്യമായ ന്യൂസൻസ് ഒന്നും ക്രിയേറ്റ് ചെയ്യില്ല. ഇതാണ് ആർബറേറ്റം. ഇവിടെയാണ് കൈറ്റ് ഫ്ലൈയിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇന്നലെ നമ്മൾ ആ ഒരു വലിയൊരു കൈറ്റ് കണ്ടില്ലേ, അപ്പോൾ അത് ഇവിടെ നിന്നാണ് അവർ ഫ്ലൈ ചെയ്തത്. ഹോട്ട് എയർ ബലൂൺ ഇതോ ഇതങ്ങ് ഇവിടെ കിടക്കുക. I think അത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ വൺ ഹവറിൻ്റെ എന്തോ റൈഡാണ്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ടവർ എന്താ എന്താന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു. നമ്മൾ എന്നിട്ട് ഗൂഗിളൊക്കെ ചെയ്ത് ഇത് കണ്ടുപിടിച്ചു. ഇതൊരു മൊബൈൽ ടവർ ആട്ടോ ഗൈസ്. ഇതുപോലൊരു മൊബൈൽ ടവർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു എസ്തെറ്റിക്കലി പ്ലീസിങ് ആയിട്ടുള്ളൊരു ടവർ ആട്ടോ ഇത്. ടെൽസ്ട്ര എന്ന് പറയുന്ന ഇന്റർനെറ്റ് പ്രൊവൈഡേഴ്സിൻ്റെ ടവറാണിത്.
അങ്ങനെ നമ്മൾ ആർബറേറ്റത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇനി നമ്മൾ പാർലമെൻറ്റ് കാണാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ പാർലമെൻറ്റ് മന്ദിരം.
നമ്മളപ്പോൾ പാർലമെൻറ്റിലെത്തിയിരിക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ നടന്നുകൊണ്ട് പോവാണ്. യെസ്, നമുക്ക് പാർലമെൻറ്റിലെ കാഴ്ച കാണാം. ഇത് ആക്ച്വലി പുതിയ പാർലമെൻറ്റാണ്. ഇത് നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ എന്തോ ബിൽഡ് ചെയ്തതാണ്. പഴയ പാർലമെൻറ്റ് നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ അവർ ഡീകമ്മീഷൻ ചെയ്ത് ഇപ്പോൾ പുതിയ പാർലമെൻറ്റിലാണ് എല്ലാ ലെജിസ്ലേറ്റീവ് പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഇവിടെ ഒരു മണിക്കൂർ ഫ്രീ പാർക്കിംഗ് ആണ്. അതിനുശേഷം പേ ചെയ്യണം.
ഈ കാണുന്നതാണ് പാർക്കിംഗ് റേറ്റ്സ്.
നടന്ന് നടന്ന് നമ്മുടെ പാർലമെൻറ്റിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഈ ബാക്കിൽ കാണുന്നതാണ് ഓസ്ട്രേലിയൻ പാർലമെൻറ്റ്, റൈറ്റ്? സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുമ്പൊരു പഴയ പാർലമെൻറ്റ് ഉണ്ടായിരുന്നു. എനിക്കറിയില്ല അതെവിടെ, ഇവിടെ അടുത്ത് തന്നെയാണെന്ന് തോന്നുന്നു. പറ്റുവാണെങ്കിൽ അവിടെ പോവാം.
അതാന്ന് തോന്നുന്നു old parliament according to map.
ആണോ? ഓ, അച്ചൂസ് കണ്ടുപിടുത്തം ഇതാണെന്ന് തോന്നുന്നു പഴയ പാർലമെൻറ്റ്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് പുതിയ പാർലമെൻറ്റ്. എനിക്ക് ഉറപ്പില്ല കേട്ടോ, നമ്മൾ പോയിട്ട് നോക്കാം അതാണോ പഴയതെന്ന്. പക്ഷെ ഞാൻ ഇപ്പോൾ ബാക്കിൽ കാണിച്ചതാണ്.
അത് ആ വൈറ്റ് ആണ് ഓൾഡ് പാർലമെന്റ്.
ഓ, This white.
This one, this one, the one that you see here.
oh, ആ ബാക്കിലുള്ള സംഭവമല്ല കേട്ടോ, ഈ വൈറ്റ് സംഭവമാണ് പഴയ പാർലമെന്റ്.
അല്ല, ഇത്
അതിൻ്റെ അടുത്ത് തന്നെ പുതിയ പാർലമെന്റും ആക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലാണ് ഓപ്പൺ ആയത്. അപ്പോൾ ഇവിടെയാണ് എല്ലാ ഓസ്ട്രേലിയയിലെ പ്രൈം മിനിസ്റ്ററും മിനിസ്റ്റേഴ്സൊക്കെ വന്ന് നമ്മുടെ നാട്ടിലുള്ള പോലെ ചർച്ച നടത്തുന്നത്.
ചർച്ച.
ബില്ല് ചർച്ച മാത്രമല്ല, ബില്ല് പാസ് ചെയ്യും. അങ്ങ അതുപോലുള്ള പരിപാടിയൊക്കെ ഇവിടെയാണ് നടത്തുന്നത്.
ഇവിടെ എല്ലാ ദിവസവും സിറ്റിങ്ങും ഉണ്ട്. സോ ഗൂഗിൾ ചെയ്താൽ അത് കാണിക്കും, ഇന്ന് പാർലമെന്റിൽ സിറ്റിംഗ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇന്നില്ല എന്നാ പറയുന്നത്,
പിന്നെ ഒരു കാര്യം, ഇത് എല്ലാ ദിവസവും ഓപ്പണാണ് except on Christmas day.
except Christmas Day.
ബാക്കി സൺഡേ വരെ ഇത് ഓപ്പണാണ് ആൾക്കാർക്ക് കയറാൻ. മിനിസ്റ്റേഴ്സ് ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ബ്യൂട്ടിഫുൾ അല്ലേ, ക്ലീനാണ്. നമുക്ക് അകത്ത് കയറി നോക്കാം, വാ വാ.
നമ്മളിപ്പോൾ കയറി ചെല്ലാൻ പോകുന്ന സ്ഥലമാണ് ഈ പാർലമെൻറ്റിലെ the great hall.
ഇവിടെയാണ് റിസപ്ഷൻസും മീറ്റിങ്സൊക്കെ നടക്കാറ് അല്ലേ, dinner അതൊക്കെ.
Dinners, formal receptions,
reception വെച്ചാൽ നമ്മളെ കല്യാണ റിസപ്ഷൻ ഒന്നുമല്ല, even ഇവിടുത്തെ ഇവിടുത്തെ എന്തെങ്കിലും ഇവൻറ്റോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ ആയിരിക്കും റിസപ്ഷനും കാര്യങ്ങളും നടക്കുക.
event reception.
പിന്നെ യാ ഇവിടെ ഡിന്നറും അതുപോലുള്ള പരിപാടിയൊക്കെ ഈ റൂമിനകത്ത് ചെയ്യും. നല്ല പടുകൂറ്റൻ സ്പീക്കേഴ്സൊക്കെയാണല്ലോ. സെറ്റ് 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 സ്ഥലം. ഈ പാർലമെൻറ്റ് കെട്ടാൻ ഇവർ നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ one point one billion ഡോളേഴ്സാണ് സ്പെൻഡ് ചെയ്തത്. നമ്മൾ നേരത്തെ കണ്ട ഹാളിൻ്റെ ടോപ്പ് വ്യൂ.
ഓസ്ട്രേലിയൻ പാർലമെൻറ്റിൽ മെയിനായിട്ട് രണ്ട് ഹൗസസ് ആണ് ഉള്ളത്. ഹൗസസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സും സെനറ്റും. സെനറ്റ് ചേംബർ റെഡ് കളറിലാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. സെനറ്റിനെ അപ്പർ ഹൗസും എന്ന് വിളിക്കാറുണ്ട്. ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിന് വരുന്ന അമെൻമെൻറ്റ്സ് ഒക്കെ ഇവിടെ അപ്രൂവും റിജക്റ്റും ചെയ്യാറുണ്ട്. ഇവിടെ ടോട്ടലായി സെവൻറ്റി സിക്സ് സെനേറ്റേഴ്സാണ് ഉള്ളത്. ഇവിടെ varieties of guided tours available ആണ്, പെയ്ഡും ഫ്രീയുമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഗൈഡഡ് ടൂർ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ചെക്ക് ചെയ്യാവുന്നതാണ്.
ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിനെ കാണാം. ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സ് ഗ്രീൻ കളറിലാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിനെ ലോവർ ഹൗസ് എന്നും വിളിക്കാറുണ്ട്. ഈ ഹൗസിൽ വൺ ഫിഫ്റ്റി വൺ മെമ്പേഴ്സാണുള്ളത്. എല്ലാ മെമ്പേഴ്സിനെയും ഇലക്ഷൻ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിൽ നിന്നാണ് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഫോം ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ലിഫ്റ്റൊക്കെ എടുത്ത് പാർലമെൻറ്റിൻ്റെ ടെറസിലെത്തിട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. പാർലമെൻറ്റിൻ്റെ അകത്തുള്ള ഈ ഷോപ്പിലും കൂടി കയറി. ഇവിടെ ബേസിക്കലി സോവനിയേഴ്സും ഒഫീഷ്യൽ മെർച്ചൻഡൈസും പിന്നെ ലോക്കലി മെയ്ഡ് ക്രാഫ്റ്റ്സ് ഒക്കെയാണ് ഇവിടെ വിൽക്കുന്നത്. നിങ്ങൾ ഈ മഗ്സ് കണ്ടോ? ഓസ്ട്രേലിയയിലെ എല്ലാ പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ പോർട്രേറ്റ്സ് ഫീച്ചർ ചെയ്യുന്ന മഗ്ഗാണിത്. ഓസ്ട്രേലിയൻ പാർലമെൻറ്റ് കണ്ട സന്തോഷത്തോടെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി നമ്മൾ ലഞ്ച് കഴിക്കാനുള്ളൊരു സ്പോട്ടും തപ്പി നടക്കുക. ഓൺ the way നമ്മൾ ഈ ബ്യൂട്ടിഫുൾ ലേക്ക് സൈഡ് നമുക്ക് കാണാൻ പറ്റി. നമ്മളിവിടെ പുൾ ഓവർ ചെയ്ത് കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചു.
അപ്പോൾ നമ്മൾ പോയിന്റ് ഹട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നേരത്തെ പോയി. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുറേ ആൾക്കാർ വന്നു പോകുന്നുണ്ടായിരുന്നു.
അത് ആക്ച്വലി ഒരു ഡോഗിന്റെ പിക്നിക് ഏരിയ ആയിരുന്നു.
ആ, okay okay okay
ഡോഗ്സിന്റെ picnic area, not for humans. എല്ലാവരും ഡോഗ്സിനെ കൊണ്ടുവന്ന് വെള്ളത്തിൽ കളിക്കാൻ വിടുമായിരുന്നു.
യെസ്. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഇവിടെ ഒരു എന്താ താർവ ബ്രിഡ്ജ്, ഇവിടെ ഒരു താർവ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജ് ഉണ്ട്.
താർവ.
അതിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു പാർക്കാണ്. അപ്പോൾ ഇവിടെ ഇരുന്നാണ് നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാർക്ക്. ഇവിടെ ഇരിക്കാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാർബിക്യൂ ചെയ്യേണ്ട ഫെസിലിറ്റീസും ഉണ്ട്.
Achu as usual food chapati മറന്ന് പോയി. ആൻഡ് എനിക്ക് പോയിട്ട് തിരിച്ചെടുക്കേണ്ടി വന്നു ഇതൊക്കെ.
നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കി ഇരുന്നിരിക്കുകയാണ്. ദേ അനാർ, ലൈം ജ്യൂസ്, ഇന്നലത്തെ ചിക്കൻ, ഇന്നലത്തെ നൂഡിൽസ്, ചപ്പാത്തി, എന്ത് വേണം? ഇനിയുണ്ട് കുറേ സാധനങ്ങൾ ആ പാക്കറ്റിൽ, I mean ആ ബാഗിൽ.
So here comes Chappu Chappu Chappu. അയ്യോ, ചപ്പു പൊട്ടിപ്പോയി. മാപ്പ് ചെയ്യണം സാർ.
Cheers.
വയറൊക്കെ നിറഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത സ്ഥലം നോക്കി നമുക്ക് പോവാം. നമ്മൾ ഇനി പോകാൻ പോകുന്നത് മൗണ്ട് എയിൻസ്ലി ലുക്കൗട്ടിലോട്ടാണ്.
How are you? How is Canberra?
Canberra is good. I'm drained. Have a
എന്നാ
nut bar.
ഈ പടിമേലെയൊക്കെ കയറി പോകണം നമുക്ക് ലുക്കൗട്ട് കാണാൻ. ഓക്കെ, അപ്പോൾ ഇതാണ് ലുക്കൗട്ട് പോയിന്റ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മൾ നേരത്തെ കണ്ട പാർലമെൻറ്റ് കാണാം.
ഇതിൻ്റെ ഓപ്പോസിറ്റ് വ്യൂ. നേരത്തെ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് നോക്കി, ഇപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കുന്നു.
ഓപ്പോസിറ്റ് എക്സാക്ട്ലി.
<laughs> നൈസ്.
ഇതല്ല ലുക്കൗട്ട്, അതാ ലുക്കൗട്ട്.
ഇത് ജസ്റ്റ് ഒരു എലിവേറ്റഡ് പ്ലേസ്.
ലുക്കൗട്ട് ലുക്ക് ചെയ്യുന്ന വേറൊരു ലുക്കൗട്ട്.
ലുക്കൗട്ടിൻ്റെ ഇടയിൽ കുറച്ച് എനർജി ആകാം സാധനം.
ഇവിടെ നിന്നാൽ മൊത്തം സിറ്റി കാണാമെന്നാണ് തോന്നുന്നത്. എല്ലാം കാണാം. അയ്യോ, നോക്കിയായിരുന്നു കേട്ടോ, തെന്നി താഴെ വീഴല്ലേ. ആ കാണുന്ന കേട്ടോ പാർലമെൻറ്റ്. ഇവിടെ നിന്നാൽ മൊത്തം കാൻബറ സിറ്റി കാണാം. സത്യം പറഞ്ഞാൽ ഇതാണ് കാൻബറ സിറ്റി. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു സിറ്റിയാണ്. എല്ലാം സ്കാറ്റേഡായിട്ട് അവിടെ ഇവിടെ കിടക്കുക. അപ്പോൾ നമ്മൾ ലുക്കൗട്ടൊക്കെ കണ്ട് സൺസെറ്റ് കാണാൻ ഒരു റിവർ സൈഡ് പോവാ.
ബീജിങ്.
നമ്മളിപ്പോൾ ലേക്ക് ഗ്രിഫിൻ്റെ അടുത്തുള്ളൊരു ബീജിങ് പാർക്കിൻ്റെ അടുത്താട്ടോ. ഇവിടെ അന്യായ വ്യൂ ആണ്, ഞാൻ കാണിച്ചു തരാം. എൻ്റെ മോനെ,
ഈ ഗാർഡൻ കാൻബറ സിറ്റിയിൽ നിന്ന് two point five kilometre south west മാറി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ എൻട്രി ഫീസ് ഒന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ ഹവേഴ്സും ഓപ്പൺ ആണ്. നമ്മൾ അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റ് വിറ്റ്നസ് ചെയ്ത് ഇന്നത്തെ ഡേ റാപ്പപ്പ് ചെയ്യാണ്. കൂടുതൽ കാൻബറ വിശേഷങ്ങളായി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ കാണുന്നതുവരയ്ക്കും ഗുഡ് ബൈ.